pension ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് വാർദ്ധക്യകാല pension, വിധവാ pension, ഭിന്നശേഷി pension തുടങ്ങി സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും kshemanidhi ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും വീണ്ടും അറിയിപ്പ് എത്തിച്ചേർന്നു. ബുധനാഴ്ച വരെ ഭാഗികമായി മാത്രം ആരംഭിച്ച pension വിതരണം ഇന്നത്തോടെ സജീവമായിരിക്കുകയാണ്. മെയ് മാസം ഇരുപത്തിനാല് മുതൽ kshema pension തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഉണ്ടാകുമെന്ന് ധനവകുപ്പ് അറിയിച്ചിരുന്നെങ്കിലും വീടുകളിലേക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴിയുള്ള pension വിതരണം മാത്രമാണ് ആരംഭിച്ചിരുന്നത്. സാധാരണഗതിയിൽ ഡി ബി ടി സെല്ലിൽ നിന്നും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക ലഭിച്ചതിന് ശേഷമാണ് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷമാണ് കൈകളിലേക്കുള്ള വിതരണം ആരംഭിക്കാറുള്ളത്. ഇപ്രാവശ്യം കൈകളിലേക്കുള്ള വിതരണമാണ് നേരത്തെ തന്നെ ആരംഭിച്ചത്. ഇന്ന് രാവിലെ മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുകയുടെ വിതരണം സജീവമായത്. കഴിഞ്ഞ ദിവസം അക്കൗണ്ടുകളിലേക്ക് തുക അയക്കുന്നതിന് നേരിട്ട സാങ്കേതിക പ്രശ്നങ്ങളാണ് pension വിതരണം തടസ്സപ്പെടുവാൻ ഇടയാക്കിയത്. ബുധനാഴ്ച വൈകിട്ടോടെ ഈ പ്രശ്നം പരിഹരിക്കുകയും ഇപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീടുകളിൽ pension ലഭിക്കുന്നവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് എത്തിച്ചേർന്നു. എന്നാൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്നവർക്ക് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തുക ക്രെഡിറ്റ് ആകുന്നത്. ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ചവരുണ്ട്. ഇവർക്ക് ബാക്കി തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ നാളെ ക്രെഡിറ്റ് ആവും. അല്ലാത്തവർക്ക് രണ്ട് ഘട്ടങ്ങളിലായി മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്രെഡിറ്റ് ആയവരുമുണ്ട്. എന്നാൽ കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നവരുണ്ട്. അവർക്ക് ആ കുറവ് വന്ന തുക വൈകാതെ തന്നെ അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.